കേരളത്തിൻ്റെ ചരിത്രത്തിൽ ഇതുവരെ കാണാത്ത ക്രൂരമായ മർദ്ദനമാണ് യൂത്ത് കോൺഗ്രസ് പ്രവർത്തകർക്കെതിരായും കേരളത്തിൻ്റെ ചരിത്രത്തിൽ ഇതുവരെ കാണാത്ത ക്രൂരമായ മർദ്ദനമാണ് യൂത്ത് കോൺഗ്രസ് പ്രവർത്തകർക്കെതിരായും കോൺഗ്രസ് പ്രവർത്തകർക്കെതിരായും പോലീസിനെ ഉപയോഗിച്ചുകൊണ്ട് അഴിച്ചുവിടുന്നത്. ഇന്നലെ കണ്ണൂരിൽ യൂത്ത് കോൺഗ്രസിൻ്റെ പ്രതിഷേധ പ്രകടനത്തിന് നേരെ നമ്മുടെ സംസ്ഥാനത്തിൻ്റെ ചരിത്രത്തിലില്ലാത്ത വിധത്തിലുള്ള ക്രൂരതയോടുകൂടിയാണ് പോലീസ് പെരുമാറിയത്. ഒരു പെൺകുട്ടിയെ നിലത്ത് വീഴ്ത്തി അതിനെ ചവിട്ടിക്കൂട്ടുകയും ചവിട്ടി അതിൻ്റെ കാലിൻ്റെ എല്ല് പൊട്ടിക്കുകയും അതിനെ ലാത്തി വെച്ച് കുത്തുകയും മുടിയിൽ ദീർഘനേരം മുടിയിൽ ഷൂ കൊണ്ട് ചവിട്ടി പിടിച്ച് നിൽക്കുകയും ചെയ്തു. കേരളത്തിൻ്റെ ചരിത്രത്തിൽ ഒരിക്കലും കാണാൻ പറ്റാത്ത ഏറ്റവും സങ്കടവും വിഷമവും നിരാശയും പ്രതിഷേധവും ഉണ്ടാക്കുന്ന ക്രൂരമായ പ്രവൃത്തിയാണ് പോലീസിൻ്റെ ഭാഗത്തു നിന്നുണ്ടായത്. അതുപോലെ തന്നെ ഒരു കോൺഗ്രസ് യൂത്ത് കോൺഗ്രസ് നേതാവിനെ കഴുത്തിന് പിടിച്ചാണ് പോലീസ് വാഹനത്തിൽ കയറ്റിയത്. കഴുത്ത് ശ്വാസം മുട്ടുന്ന തരത്തിലുള്ള കഴുത്തിനാണ് പിടിച്ചത്. മറ്റൊരു പ്രവർത്തകന്റെ കണ്ണിലാണ് ലാത്തി വെച്ച് കുത്തിയത്. നേരത്തെ ഇരുമ്പ് വടി കൊണ്ടും ഹെൽമറ്റ് കൊണ്ടും ചെടിച്ചട്ടി കൊണ്ടും ആക്രമിച്ചത് വധശ്രമത്തിന് പോലീസ് കേസെടുത്തപ്പോൾ അത് മാതൃകാപരമാണെന്നും അതിനിയും തുടരണമെന്ന് പറയുന്ന മുഖ്യമന്ത്രിയുടെ ആഹ്വാനം കേട്ടാണ് രാജാവിനേക്കാൾ വലിയ രാജഭക്തി പോലീസുകാരും ക്രിമിനലുകളും കാണിക്കുന്നത്. കോഴിക്കോട് ഒരു വലിയ ഒരു മുതിർന്ന ഉദ്യോഗസ്ഥൻ ഒരു യൂത്ത് കോൺഗ്രസ് പ്രവർത്തകനെ കഴുത്ത് ഞെരിച്ച് ശ്വാസം മുട്ടിച്ച് വിഷമിപ്പിക്കുന്ന കാഴ്ചയും നമ്മൾ കണ്ടു. സംസ്ഥാനത്തുടനീളം പോലീസിൻ്റെ നേതൃത്വത്തിൽ നടക്കുന്ന ഈ അതിക്രമങ്ങൾ പെൺകുട്ടികൾക്ക് പോലും മർദ്ദനമേക്കുന്ന സ്ഥിതിയിലേക്ക് കാര്യങ്ങൾ എത്തിയിരിക്കുകയാണ്. കേരളത്തിൽ ഇതുവരെ കാണാത്ത കാര്യങ്ങളാണ് നടക്കുന്നത്. ഇതിനെ ഞങ്ങൾ രാഷ്ട്രീയമായും നിയമപരമായും നേരിടും. ഈ മർദ്ദനങ്ങൾ സർക്കാരിനെ സുഖിപ്പിക്കാനും പോലീസ് ഏമാന്മാരെ സുഖിപ്പിക്കാനും വേണ്ടിയിട്ടാണ് ഏതെങ്കിലും ഉദ്യോഗസ്ഥന്മാരത് ചെയ്യുന്നുണ്ടെങ്കിൽ അവരുടെ പുറകെ നിയമപരമായ നടപടികളുമായി ഞങ്ങൾ എല്ലാവരും ഉണ്ടാകും എന്നീ അവസരത്തിൽ മുന്നറിയിപ്പ് നൽകുകയാണ്. അവരെ രക്ഷിക്കാൻ ഒരാളുണ്ടാകില്ല. ഇത് അതിക്രമമാണ്. ഇത് കേരളമാണ് എന്ന് മറക്കേണ്ട. ഇത് ഏകാധിപത്യ ഭരണം നടന്ന സ്റ്റാലിൻ്റെ റഷ്യയല്ല, ഇത് ജനാധിപത്യ കേരളമാണ് എന്ന് ഞങ്ങൾ വിനയപൂർവ്വം ഓർമ്മപ്പെടുത്തുകയാണ്. സി എം ടി വാസുദേവൻ നായരെ പോലെ രാജ്യം മുഴുവൻ ബഹുമാനിക്കുന്ന ഒരാൾ മുഖ്യമന്ത്രിയെ വേദിയിലിരുത്തി മൂർച്ചയുള്ള വാക്കുകൾ കൊണ്ട് അധികാരം ദുരുപയോഗം ചെയ്യുന്നതിന് താക്കീത് നൽകിയിട്ടും അവരിതുവരെ പഠിക്കാൻ തയ്യാറാവുന്നില്ല. മുഖ്യമന്ത്രിയുടെ ഓഫീസിലിരുന്നു കൊണ്ട് മുഖ്യമന്ത്രിയുടെ അറിവോടുകൂടി ഒരു ഗൂഢസംഘമാണ് ഈ പോലീസ് അതിക്രമങ്ങളുടെ പിറകിൽ പ്രവർത്തിക്കുന്നത്. അതിൽ ഉത്തരവാദികളായ പോലീസ് ഉദ്യോഗസ്ഥന്മാരുടെ പേരുകൾ പറഞ്ഞ് ഞങ്ങളിനി പരസ്യമായി ഞങ്ങൾ മുന്നോട്ട് വരും.
ആ സ്ഥിതിയിലേക്ക് ഞങ്ങളെ കൊണ്ടുവരരുത് എന്നാണ് ഞങ്ങളുടെ അഭ്യർത്ഥന. ഇവിടെ ഒരു ഡി ജി പി ഉണ്ടോ? ആ ഡി ജി പിക്ക് എന്താണ് ജോലി? ഇതുപോലെ നട്ടലില്ലാത്തൊരു ഡി ജി പിയെ കേരളം കണ്ടിട്ടുണ്ടോ? എന്തെങ്കിലും കാര്യം പറഞ്ഞ ഒരു തീരുമാനമുണ്ടോ? കേരളത്തിൽ പോലീസ് കാണിക്കുന്ന ഈ അതിക്രമത്തെക്കുറിച്ച് ഈ ഡി ജി പിക്ക് എന്തെങ്കിലും അറിയാമോ? എന്തെങ്കിലും ഒരു നടപടി സ്വീകരിക്കാമോ? ഇത്രയും അതിക്രമം കാണിച്ച്. അതുകൊണ്ട് പോലീസും സർക്കാരും അതിക്രമം കാണിക്കുന്ന ആളുകൾക്കെതിരായി നടപടി സ്വീകരിച്ചില്ലെങ്കിൽ ഞങ്ങൾ കോടതിയെയും ബന്ധപ്പെട്ട ഏജൻസികളെയും സമീപിക്കും. പിന്നെ ഏത് തരത്തിലാണ് ഇത് കൂടിയാൽ ഇത് കൂടിയാൽ ഇതിനി ആവർത്തിക്കപ്പെട്ടാൽ ഇത് ഈ തരത്തിൽ മാത്രം കൈകാര്യം ചെയ്താൽ മതിയോ എന്നുകൂടി ഞങ്ങൾ ഗൗരവമായി ആലോചിക്കും. ഞങ്ങളെ കൊണ്ട് ദയവ് ചെയ്ത് ഞങ്ങൾ ഒരിക്കലും ചെയ്യാത്ത കാര്യങ്ങൾ, ഇതുവരെ ചെയ്യാത്ത കാര്യങ്ങൾ ഞങ്ങളെ കൊണ്ട് ചെയ്യിപ്പിക്കരുത് എന്നാണ് എനിക്ക് മുഖ്യമന്ത്രിയോട് പറയാനുള്ളത്. ഭയപ്പെടുത്തുകയും ഭീഷണിപ്പെടുത്തുകയല്ല, പക്ഷേ ക്ഷമയുടെ എല്ലാ പരിധികളും വിട്ടിട്ടാണ് ഒരു പെൺകുട്ടിയാണ് നിലത്ത് വീണ് കിടന്നത്. ശ്രീ ടി പത്മനാഭൻ പറഞ്ഞതുപോലെ കുരുക്കളുടെ രാജസന്നിധിയിൽ നടന്നതുപോലെയുള്ള ഒരു സംഭവമാണ് കണ്ണൂരിലെ തെരുവിൽ നടന്നത്. ദുര്യോധനന്റെ രാജസന്നിധിയിൽ നടന്നതാണ് കണ്ണൂരിലെ തെരുവിൽ നടന്നത്. ഇത് ഞങ്ങൾ ഞങ്ങളുടെ ക്ഷമയുടെ നെല്ലിപ്പലക ഞങ്ങൾ കണ്ടിരിക്കുക. ഇത്രയും പ്രധാനപ്പെട്ട ആളുകൾ പോലും ഈ ഗവൺമെന്റിന്റെ അധികാരം ദുരുപയോഗിക്കുന്നതിനെയും ഈ അധികാര പ്രമത്തത കൊണ്ട് എല്ലാം മറന്ന്, നാടിനെ മറന്ന്, ജനങ്ങളെ മറന്ന് ധാർഷ്ട്യവും ധിക്കാരവും ഭൂഷണമാക്കി പ്രവർത്തിക്കുകയാണ്. ഇതെല്ലാം കൊണ്ട് എന്താ യൂത്ത് കോൺഗ്രസിന്റെയോ അല്ലെങ്കിൽ പ്രതിപക്ഷത്തിന്റെയോ സമരങ്ങളെ ഇല്ലാതാക്കാൻ നിങ്ങൾക്ക് കഴിയുമോ? നിങ്ങൾ വിചാരിച്ചാൽ അടിച്ചമർത്താൻ നിങ്ങൾക്ക് കഴിയുമോ? ഒരു കാരണവശാലും കഴിയില്ല. ഒന്നിന് പത്തായി, പത്തിന് നൂറായി, നൂറിന് പതിനായിരമായി ഈ സമരങ്ങൾ ആഞ്ഞടിക്കുമെന്ന കാര്യത്തിൽ സംശയമില്ല. ഈ അഴിമതിക്കാരെ, ഈ ധിക്കാരികളെ, ഈ അതിക്രമക്കാരെ, പ്രതിഷേധക്കാരെ അടിച്ചമർത്തുന്ന ഈ രീതികൾക്കെതിരായി എല്ലാ ശക്തിയും എടുത്ത് ഞങ്ങൾ ആഞ്ഞടിക്കുക തന്നെ ചെയ്യും. ഇതെല്ലാം പല കാര്യങ്ങളും മറച്ചു വയ്ക്കുന്നതിന് വേണ്ടിയിട്ടാണ്. ഇന്നിപ്പോ കേന്ദ്ര കമ്പനികാര്യ മന്ത്രാലയത്തിന്റെ പുതിയ വിവരം പുറത്തു വന്നിരിക്കുകയാണ്. രജിസ്ട്രാർ ഓഫ് കമ്പനീസ് ബാംഗ്ലൂരിൽ അന്വേഷിച്ചപ്പോൾ മുഖ്യമന്ത്രിയുടെ മകളുടെ കമ്പനിയിൽ ഗുരുതരമായ ക്രമക്കേടുകൾ കണ്ടെത്തിയെന്നാണ് രജിസ്ട്രാർ ഓഫ് കമ്പനീസ് ബാംഗ്ലൂരിൽ റിപ്പോർട്ട് ചെയ്തിട്ടുള്ളത്. അതുകൊണ്ട് അന്വേഷണത്തിന് കമ്പനികാര്യ മന്ത്രാലയം പ്രഖ്യാപിച്ചിരിക്കുകയാണ്. അതിൽ സംസ്ഥാന ഗവൺമെന്റിന്റെ ഭാഗമായ കെ എസ് ഐ ഡി സിക്കെതിരെയും അന്വേഷണം നടക്കുന്നുണ്ട്. ഇവരെല്ലാവരും കൂടി ഒരു കൂട്ടുകച്ചവടമാണ്. ഞങ്ങൾ നേരത്തെ ഉന്നയിച്ച കാര്യങ്ങൾ എല്ലാം ശരിയാണ് എന്ന് വരികയാണ്. അഴിമതിയാണ് വ്യാപകമായി നടക്കുന്നത്. ഈ അഴിമതി ഈ കേന്ദ്ര ഏജൻസികൾ അന്വേഷിക്കുന്നതിനെ കുറിച്ചത് അവസാനം എന്ത് സംഭവിക്കും എന്നൊന്നും ഞങ്ങൾക്ക് യാതൊരു ഉറപ്പുമില്ല. കാരണം തെരഞ്ഞെടുപ്പിൻ്റെ പടിവാതിക്കലാണ് നമ്മൾ എത്തി നിൽക്കുന്നത്. ഈ നടക്കുന്ന കേന്ദ്ര ഏജൻസികളുടെ അന്വേഷണം കഴിഞ്ഞ നിയമസഭാ തെരഞ്ഞെടുപ്പിന് മുമ്പ് നടന്ന കേന്ദ്ര ഏജൻസികളുടെ അന്വേഷണം പോലെ അവസാനിക്കുമോ എന്ന് ഞങ്ങൾ ഭയപ്പെടുന്നു, ഞങ്ങൾ സംശയിക്കുന്നു. കരുവന്നൂരിലെ ഇ ഡി അന്വേഷണം എവിടെ പോയി? എവിടെ പോയി കരുവന്നൂരിലെ ഇ ഡി അന്വേഷണം? കരുവന്നൂരിലെ ഇ ഡി അന്വേഷണം തൃശൂർ പാർലമെന്റിൽ ബി ജെ പിക്ക് ജയിക്കാൻ വേണ്ടിയിട്ടുള്ള സെറ്റിൽമെന്റിന്റെ ഭാഗമായി മാറുകയാണോ എന്ന് ഞങ്ങൾ നേരത്തെ ഒരു സംശയം പ്രകടിപ്പിച്ചിരുന്നു നേരത്തെ. അത് തന്നെയാണ് ഇപ്പോൾ അവിടെ സംഭവിച്ചുകൊണ്ടിരിക്കുന്നത്. ധാരണയിലേക്ക് സി പി എമ്മും ബി ജെ പിയും പോവുകയാണ്. കേന്ദ്ര ഏജൻസികളെ കൊണ്ടുവന്ന് അന്വേഷിപ്പിച്ച് അവസാനം രാഷ്ട്രീയമായ അവിഹിതമായ ബന്ധത്തിലേക്ക് നിയമസഭാ തെരഞ്ഞെടുപ്പിൽ മാറിയതുപോലെ പാർലമെന്റ് തെരഞ്ഞെടുപ്പിൽ മാറാനുള്ള ശ്രമമാണോ എന്ന് ഞങ്ങൾ സൂക്ഷ്മമായി നിരീക്ഷിക്കും. എന്തായാലും കേരളത്തിലെ സി പി എമ്മും സംഘപരിവാർ ശക്തികളുമായി ഒരു അവിഹിതമായ ബന്ധമുണ്ട്. അത് എസ് എൻ സി ലാവ്ലിൻ കേസിലും സ്വർണ്ണക്കള്ളക്കടത്ത് കേസിലും ലൈഫ് മിഷൻ കേസിലും കരുവന്നൂരിലെ ഇ ഡി കേസിലും ഞങ്ങൾ കണ്ടതാണ്. അത് തന്നെയാണോ മാസപ്പടി കേസിൽ ആവർത്തിക്കാൻ പോകുന്നത് എന്ന് ഞങ്ങൾ നിരീക്ഷിക്കും, സൂക്ഷ്മമായി നിരീക്ഷിക്കും.
അങ്ങനെ വലിയ പ്രതീക്ഷയോടുകൂടി അല്ല കാണുന്നത്.
അല്ല, ഇതിനു മുമ്പുണ്ടായിരുന്ന കാര്യങ്ങൾ വെച്ചുകൊണ്ട് നീതിപൂർവമായ ഒരു അന്വേഷണം നടക്കുമോ എന്ന് നമുക്ക് ഉറപ്പു പറയാൻ പറ്റില്ല. അനുഭവങ്ങളല്ലേ നമ്മളെ പഠിപ്പിക്കുന്നത്. ഞാൻ കേസ് ബൈ കേസായിട്ട് പറഞ്ഞല്ലോ, വൺ ടു ത്രീ ഫോർ എന്ന് പറഞ്ഞു. നമ്മുടെ മുമ്പിലുള്ള നാല് കേസിലും ഇവർ തമ്മിൽ ധാരണയുണ്ടായിട്ടുണ്ട്. സ്വർണ്ണക്കള്ളക്കടത്ത് കേസിലും ലൈഫ് മിഷൻ കേസിലും എസ് എൻ സി ലാവ്ലിൻ കേസിലും അതുപോലെ കരുവന്നൂർ ഇ ഡി കേസിലും. ഈ നാല് കേസിലും കേരളത്തിലെ സി പി എം നേതൃത്വവും സംഘപരിവാർ നേതൃത്വവും തമ്മിൽ ധാരണയുണ്ടായിട്ടുണ്ട്. അഞ്ചാമത്തെ കേസിലും അത് സംഭവിക്കുമോ എന്ന് ഞങ്ങൾ നോക്കിയിരിക്കുക. തെരഞ്ഞെടുപ്പ് അടുക്കുമ്പോഴാണ് ഈ കേസ് അന്വേഷണമൊക്കെ തകൃതിയിലാവുന്നത്. പെട്ടെന്നൊരു സുപ്രഭാതത്തിൽ നിങ്ങൾ കൊച്ചിയിലെ മാധ്യമ പ്രവർത്തകരാണ്. സ്വർണ്ണക്കള്ളക്കടത്ത് കേസിനെ കുറിച്ചും ലൈഫ് മിഷനെ കുറിച്ചും ഏറ്റവും കൂടുതൽ ഇൻഫർമേഷൻ കേന്ദ്ര ഏജൻസികളിൽ നിന്ന് കിട്ടിക്കൊണ്ടിരുന്ന നിങ്ങൾക്കാണ്. ബട്ട് വൺ ഫൈൻ മോർണിംഗ്, ഒരു സുപ്രഭാതത്തിൽ നിങ്ങളുടെ എല്ലാ, എല്ലാ ഇൻഫർമേഷനും ഇല്ലാതായി. പിന്നെ അന്വേഷണം ഏത് വഴിക്ക് പോയെന്ന് നിങ്ങൾക്ക് പോലും പറയാൻ പറ്റാത്ത രീതിയിലായിപ്പോയി അസംബ്ലി ഇലക്ഷൻ തൊട്ട് മുമ്പ്. അത് തന്നെയാണ് ഇപ്പോൾ സംഭവിച്ചുകൊണ്ടിരിക്കുന്നത് പല കേസിലും. അതുകൊണ്ട് ഏതറ്റം വരെ പോകുന്നൊരു ഉറപ്പില്ല.
ഈ കേസ് കൂടി അന്വേഷണ പരിധിയിൽ വരുമ്പോൾ കുറച്ചുകൂടി സീരിയസ് ആവുന്നില്ലേ സാർ ഇപ്പം?
അന്വേഷണം സീരിയസ് ആവേണ്ടതാണല്ലോ. K S I D C കൂടി ഇതറിഞ്ഞുകൊണ്ടാണ് ചെയ്തതെന്ന് വ്യവസായ വകുപ്പിന്റെ ഭാഗമല്ലേ? ഇപ്പൊ ഇവര് സി പി എം നേതാക്കന്മാരാരും പ്രതികരിക്കുന്നില്ല.
വ്യവസായ വകുപ്പ്
പ്രതിപക്ഷ നേതാക്കന്മാർക്കെതിരായി ബിലോ the belt ഹിറ്റാണ് പൊതുമരാമത്ത് മന്ത്രി നടന്നുകൊണ്ടിരിക്കുന്നത്. നിലവാരം കുറഞ്ഞ തരം താണ പ്രചരണമാണ് പൊതുമരാമത്ത് മന്ത്രി നടത്തിക്കൊണ്ടിരുന്നത് ഈ നവകേരള സദസ്സിൽ മുഴുവൻ. അപ്പോഴാണ് വാ തുറന്നത്. അപ്പൊ നാഴികയ്ക്ക് നാൽപ്പത് വട്ടം പ്രതിപക്ഷ നേതാക്കന്മാരെ അപഹസിക്കാൻ വാ തുറന്നിരുന്ന പൊതുമരാമത്ത് മന്ത്രി അത് നാവ് ഉപ്പിലിട്ടോ എന്നുകൂടി ഞാൻ പണ്ട് ചോദിച്ചതുപോലെ ഒന്ന് ചോദിക്കേണ്ടി വരും ഇപ്പോൾ.
വ്യവസായ വകുപ്പിന് കീഴിലുള്ള K S I D C, അതുപോലെ തന്നെ നേരത്തെ സി പി എം പറഞ്ഞിരുന്നത് ഇത് രണ്ട് വ്യക്തികൾ തമ്മിലുള്ള ഡീലിംഗ് ആണെന്നുള്ള രീതിയിലാണ് പറഞ്ഞിരുന്നത്.
അതെങ്ങനെ വ്യക്തികൾ തമ്മിലുള്ള ഡീ ഞങ്ങൾ അന്നും കെ എസ് ഐ ഡി സിയുടെ പേര് പറഞ്ഞത്. K S I D C പാർട്ടാണ് ആ സ്ഥാപനത്തിൻ്റെ. ഗവൺമെന്റിനും കൂടിയ പങ്കുണ്ട്. ഗവൺമെന്റിന് പങ്കുള്ള, ഗവൺമെന്റ് ഏജൻസിക്ക് ഷെയറുള്ള സ്ഥാപനമായിട്ടാണ് അവർ എഗ്രിമെന്റ് ഉണ്ടാക്കിയത്.
വ്യവസായ മന്ത്രി കൂടി ഇക്കാര്യത്തിലൊരു
ആ ഉറപ്പായിട്ടും അല്ലേ ഞാൻ പറഞ്ഞത് ആദ്യം.
മുൻ പ്രതിപക്ഷ നേതാവ് രമേശ് ചെന്നിത്തലയ്ക്ക് ഇവർ കാശ് കൊടുത്തിട്ടുണ്ട്. അദ്ദേഹവും ആഭ്യന്തരമന്ത്രിയായിട്ടിരുന്നപ്പോഴും ഒക്കെയാണ്.
അല്ലല്ലോ, കമ്പനി ഒരു സ്ഥാപനം രാഷ്ട്രീയ നേതാക്കൾക്ക് പണം കൊടുക്കുന്നതും കള്ളപ്പണം വെളുപ്പിക്കുന്നതും തമ്മിൽ വ്യത്യാസമില്ലേ? രാഷ്ട്രീയ പാർട്ടികൾക്ക് എവിടെ നിന്നാണ് പണം കിട്ടുന്നത്? കമ്പനികളിൽ നിന്ന്, സ്ഥാപനങ്ങളിൽ നിന്ന് രാഷ്ട്രീയ പാർട്ടികൾ പണം മേടിക്കും. ഞങ്ങൾ ശ്രീ ഉമ്മൻചാണ്ടിയെയും രമേശ് ചെന്നിത്തലയാണ് ആ കാലഘട്ടത്തിൽ ഞങ്ങൾ പണം സമാഹരിക്കുന്നതിന് വേണ്ടി ചുമതലപ്പെടുത്തിയിരുന്നത്. അവർ പണം മേടിച്ചിട്ടുണ്ട്, അതിൻ്റെ കണക്ക് കെ പി സി സിയിലുണ്ട്.
പക്ഷെ
അല്ല, അവർ വേറെ ഫേവറൊന്നും ചെയ്ത് കൊടുത്തിട്ടില്ലല്ലോ ഇവരിന്ന് പണം മേടിച്ചിട്ട്. ഇവിടെ അതല്ലല്ലോ കേസ്, അതല്ലല്ലോ കേസ്.
രണ്ടായിരത്തി പതി
എന്താ കേസ്? മുഖ്യമന്ത്രിയുടെ മകളുടെ കമ്പനി എക്സാലോജിക് കമ്പനിയും സി എം ആർ എൽ കമ്പനിയുമായിട്ടൊരു എഗ്രിമെന്റ് വെച്ചു. മുഖ്യമന്ത്രിയുടെ മകൾ കമ്പനി ഉണ്ടാക്കുന്നത് തെറ്റല്ല, മുഖ്യമന്ത്രിയുടെ മകളുടെ കമ്പനി വേറൊരു കമ്പനിയുമായിട്ട് എഗ്രിമെന്റ് ഉണ്ടാക്കുന്നത് തെറ്റല്ല. പക്ഷേ സ്റ്റേറ്റ് ഗവൺമെന്റിന് ഏജൻസിക്ക് പങ്കാളിത്തമുള്ള ഒരു കമ്പനിയുമായിട്ട് എഗ്രിമെന്റ് വെക്കാമോ എന്നുള്ളത് ഒരു മോറൽ ക്വസ്റ്റനാണ്, അല്ലേ? ഒരു മോറൽ ക്വസ്റ്റൻ. ഇനി അതും ശരിയാണെന്ന് വെക്കുക. എങ്ങനെയാണിത് കേസായത്? സി എം ആർ എല്ലിൻ്റെ ഉദ്യോഗസ്ഥന്മാർ ഇൻകം ടാക്സ് ഉദ്യോഗസ്ഥർക്ക് മൊഴി കൊടുത്തു. അതായത് ഞങ്ങൾക്ക് ഈ കമ്പനിയിൽ നിന്നും ഒരു സോഫ്റ്റ്വെയർ സർവീസും കിട്ടിയിട്ടില്ല, number one. Number two, Exalogic കമ്പനിയുടെ സോഫ്റ്റ്വെയർ സർവീസും സി എം ആർ എല്ലിൻ്റെ സോഫ്റ്റ്വെയർ സിസ്റ്റവും തമ്മിൽ യോജിക്കുന്നതല്ല. അപ്പൊ കൊടുക്കണം എന്ന് വെച്ചാൽ സോഫ്റ്റ്വെയർ സർവീസ് കൊടുക്കാൻ പറ്റില്ല. അപ്പൊ that agreement itself was a fraud. കൊടുക്കാൻ പറ്റാത്ത സർവീസിനാണ് എഗ്രിമെന്റ് വെച്ചിരിക്കുന്നത്. എന്നിട്ട് പൈസ ട്രാൻസ്ഫർ ചെയ്തു അക്കൗണ്ടിലേക്ക്.
മകളുടെ പേഴ്സണൽ അക്കൗണ്ടിലേക്കും ട്രാൻസ്ഫർ ചെയ്തു, കമ്പനിയുടെ അക്കൗണ്ടിലേക്കും ട്രാൻസ്ഫർ ചെയ്തു, വിത്തൗട്ട് പ്രൊവൈഡിങ് സർവീസ്. സർവീസ് സേവനം കൊടുക്കാതെ. ഇപ്പൊ ഞങ്ങളുടെ ആരെങ്കിലും അക്കൗണ്ടിലേക്ക് ആരെങ്കിലും കാശിട്ട് തരുമോ? ഒരു സേവനം കൊടുക്കാതെ ഇട്ടുതരില്ലല്ലോ. അപ്പൊ സേവനം കൊടുക്കാതെ എന്തിന് ഇട്ടുകൊടുത്തു എന്നതാണ് ഇൻട്രീം ബോർഡിന്റെ ഫൈൻഡിങ്. അല്ലാതെ മുഖ്യമന്ത്രി പാർട്ടി സെക്രട്ടറി എന്നുള്ള നിലയിൽ ആ കമ്പനിയിൽ നിന്ന് ഡൊണേഷൻ മേടിച്ചിട്ടുണ്ടെങ്കിൽ എന്താ തെറ്റ്? ഒരു തെറ്റുമില്ല, ഒരു തെറ്റുമില്ല. മുഖ്യമന്ത്രി എന്ന നിലയിലോ പാർട്ടി നേതാവല്ലേ, പാർട്ടി സെക്രട്ടറി എന്നുള്ള നിലയിലോ അദ്ദേഹം ഏത് കമ്പനിയിൽ നിന്ന് പാർട്ടിക്ക് വേണ്ടി ഡൊണേഷൻ മേടിച്ചാലും ഒരു തെറ്റുമില്ല, തെറ്റ് പറയാൻ പറ്റില്ല. രാഷ്ട്രീയ പ്രവർത്തകർ, രാഷ്ട്രീയ നേതാക്കന്മാർ പണം സമാഹരിക്കും, അതിൻ്റെതായ രീതി എല്ലാ പാർട്ടിക്കും ഉണ്ട്. അതെങ്ങനെ തെറ്റ്? അതും ഇതും തമ്മിൽ എങ്ങനെയാണ് കമ്പയർ ചെയ്യുന്നത്? ഇത് രണ്ട് രണ്ടാണ്, വെരി ക്ലിയർ.
പക്ഷെ രണ്ടായിരത്തി പതിനൊന്നിൽ നിയമസഭയിലേക്ക് ഹരിപ്പാട്ടുനിന്ന് ജയിച്ചപ്പം ആദ്യം മന്ത്രിസഭ കൂടുന്നതിന് മുമ്പ് പ്രഖ്യാപിച്ചത് ശശിധരൻ കർത്തയുടെ വസ്തുവിനോട് ചേർന്നുള്ള പാലമാണ്, കോടികൾ ചെലവഴിച്ചുള്ളത്. അവിടാണ് കർത്ത ഈ കരിമണൽ കമ്പനി തുടങ്ങാൻ തീരുമാനിച്ചിരുന്നത്. പിന്നീട് എതിർപ്പും പ്രതിഷേധവും വന്നപ്പോഴാണ് കരിമണൽ കമ്പനി തുടങ്ങാതിരുന്നത്.
ഓരോ നിയോജകമണ്ഡലത്തിലെ ജനപ്രതിനിധികൾ പാലം പ്രഖ്യാപിക്കുമ്പോൾ ജനങ്ങളുടെ ആവശ്യത്തിൻ്റെ ഭാഗമായിട്ടാണ് പാലം പ്രഖ്യാപിക്കുന്നത്. അവിടെ കർത്താവിന് സ്ഥലമുണ്ടെന്ന് പറഞ്ഞാൽ അവിടെ പാലം പണിയായിരിക്കാൻ പറ്റുമോ?
പക്ഷെ പ്രഥമ പരിഗണന കൊടുത്തതെന്ന് കർത്തയ്ക്കാ.
കർത്താവിന് സ്ഥലമുണ്ടെങ്കിൽ അവിടെ പാലം പണിയുണ്ടെന്ന് നോക്കിയാൻ പറ്റും. അപ്പോൾ അവിടെയുള്ള ജനങ്ങൾ മുഴുവൻ കർത്താവിന് സ്ഥലമുള്ളതുകൊണ്ട് നീയൊക്കെ നീന്തി പോയാൽ മതി എന്ന് പറയാൻ പറ്റുമോ അവിടെയുള്ള ആളുകളോട്? അതൊക്കെ വെറും ബാലിശ, അതൊന്നും ഇതിന് ന്യായീകരണമാവുന്നില്ല. അതൊക്കെ വേണമെങ്കിൽ നമുക്ക് വേറെ പരിശോധിക്കാം. ഇതിന് ന്യായീകരണമാവുന്നില്ല, ഇതിനൊരു മറുപടിയില്ല. ഇതിന് പാർട്ടിക്ക് സി പി എമ്മിനൊരു മറുപടിയില്ല. സി പി എം ചർച്ച ചെയ്തിട്ടുണ്ടോ ഇത്രയും ഗുരുതരമായ ഒരു ആരോപണം വന്നിട്ട്? ഇത്രയും സൂര്യനാണ്, ചന്ദ്രനാണ്, കഴുകനാണ്, കുന്തമാണ്, കുറച്ചക്രമാണെന്നൊക്കെ പറയുന്നുണ്ടല്ലോ മന്ത്രിമാരും നേതാക്കന്മാരും, ദൈവത്തിന്റെ വരദാനമാണെന്ന് പറഞ്ഞ്. ഇത്രയും ഗുരുതരമായ ഒരു ഒരു ആരോപണം മുഖ്യമന്ത്രിയുടെ കുടുംബത്തിന് നേരെ ഉണ്ടായിട്ട് സി പി എം ചർച്ച ചെയ്തിട്ടുണ്ടോ? അതാണ് സി പി എം ചർച്ച ചെയ്യത്തില്ല. അവര് സ്തുതിപാഠക സംഘമായി രാജകൊട്ടാരത്തിലെ വിദൂഷകന്മാരായി ഈ മന്ത്രിമാരൊക്കെ മാറിയിരിക്കുകയാണ്. സി പി എമ്മിന്റെ ജീർണതയുടെ കാലഘട്ടം ആരംഭിച്ചിരിക്കുകയാണ്. ഞങ്ങൾ നേരത്തെ പറഞ്ഞപ്പോൾ ആരും അത് വിശ്വസിച്ചില്ല. സി പി എം ജീർണതയിലാണ്. ബംഗാളിൽ മുപ്പത്തിമൂന്ന് വർഷത്തെ ഭരണത്തിന്റെ ഒരു അവസാന കാലഘട്ടം ഉണ്ടായിരുന്നു, രണ്ട് മൂന്ന് വർഷം. അന്ന് ജ്ഞാനപീഠ അവാർഡ് ജേതാവായ മഹാശ്വേതാദേവി, ബംഗാളിന്റെ മനസാക്ഷിയായ എഴുത്തുകാരി, ആ സർക്കാരിനെ കുറിച്ച് പറഞ്ഞിരുന്നു. അന്ന് അപകടത്തിലേക്ക് പോകുന്ന ആ സർക്കാരിനെ കുറിച്ച് രൂക്ഷമായിട്ടൊരു വിമർശനം നടത്തിയിരുന്നു. നിങ്ങൾക്ക് ഓർമ്മയുണ്ടാവും. എനിക്ക് ജ്ഞാനപീഠ അവാർഡ് ജേതാവായ കേരളത്തിൻ്റെ മനസാക്ഷി സൂക്ഷിപ്പുകാരനും നമ്മുടെ സംസ്കാരത്തിൻ്റെ ഔന്നത്യവുമായ എം ടി വാസുദേവൻ നായർ മഹാശ്വേതാ ദേവിയെ പോലെ ഈ സി പി എമ്മിൻ്റെ അവസാന നാളുകളിൽ അവർക്ക് കൊടുക്കുന്ന മുന്നറിയിപ്പായി അവരതിനെ കാണട്ടെ. ജീർണത ബാധിച്ചിരിക്കുന്ന ഒരു പാർട്ടിയാണ്. ഞാൻ പറഞ്ഞല്ലോ, ഞങ്ങളൊക്കെ എത്ര നാളായി ഇത് പറയാൻ തുടങ്ങിയിട്ട്. ഈ പറഞ്ഞ വാചകങ്ങൾ ഇവരെ ഇടതുപക്ഷമല്ല, തീവ്ര വലതുപക്ഷമാണ്. ഇവര് സംഘപരിവാറിന്റെ വഴികളിലൂടെയാണ് സഞ്ചരിക്കുന്നത്. ഫാസിസത്തെ നമ്മൾ രാജ്യവ്യാപകമായി എതിർക്കുകയാണ്. കേരളത്തിൽ വരുമ്പോൾ ഫാസിസത്തിന്റെ മുഖം തന്നെയാണ് ഇവർക്കുള്ളത്. അടിച്ചമർത്തൽ, അക്രമം, അനീതി, ഇരട്ടനീതി, അസഹിഷ്ണുത, ഇതെല്ലാം ഇതെല്ലാം മോഡി ഭരണകൂടത്തിനുള്ളതുപോലെ തന്നെ ഈ സംസ്ഥാനത്തെ ഭരണകൂടത്തിനും ഈ സംസ്ഥാനത്തിന്റെ മുഖ്യമന്ത്രിക്കും ഉണ്ട്. ആ തിരിച്ചറിവ് ഭയപ്പെടുത്തുന്നതാണ്. രാജ്യവ്യാപകമായി ഫാസിസത്തിനെതിരെ പോരാടുന്ന രാഷ്ട്രീയ പ്രവർത്തകർ എന്നുള്ള നിലയിൽ ഞങ്ങളെ ഭയചകിതരാക്കുന്നു കേരളത്തിൽ വരുമ്പോൾ കാണുന്ന ഈ കാഴ്ച, ഇവർ ചെയ്യുന്ന ഈ അതിക്രമങ്ങൾ. അതാണ് പ്രശ്നം.
ഈ അയോധ്യ വിഷയത്തില് ആ, സമസ്തേനെ ലീഗിനെയും കോൺഗ്രസ് പേടിപ്പിക്കുകയാണെന്ന് കേന്ദ്രമന്ത്രി വി മുരളീധരൻ പറഞ്ഞു. അത്തരത്തിൽ എന്തെങ്കിലും?
സമസ്തയെ ലീഗൊക്കെ വളരെ കൃത്യമായ നിലപാടല്ലേ എടുത്തത്. ലീഗും സമസ്ത എടുത്ത നിലപാടെന്താ? ഇതൊക്കെ മതപരമായ കാര്യങ്ങളാണ്. ആരാധന, വിശ്വാസം എല്ലാം മതപരമായ കാര്യങ്ങളാണ്. അത് അതാത് ആളുകൾ തീരുമാനിക്കട്ടെ, അതാത് പാർട്ടികൾ തീരുമാനിക്കട്ടെ. സത്യം പറഞ്ഞാൽ സമസ്തയുടെ നേതാക്കളെയും ലീഗിൻ്റെ നേതാക്കളെയും അഭിനന്ദിക്കട്ടെ കേരളം മുഴുവൻ, കേരളത്തിലെ എല്ലാ സമൂഹവും എല്ലാ സമുദായങ്ങളും. കാരണം എത്ര പക്വതയേറിയ തീരുമാനമാണ് പാണക്കാട് സാദിഖ് അലി ശിഹാബ് തങ്ങൾ, ഈ സയ്യദ് ജഫ്രി തങ്ങളുമൊക്കെ എടുത്ത തീരുമാനം. കാരണം ഒരു മുറിവും ഉണ്ടാക്കരുത്, ഒരു പോറൽ പോലും കേരളത്തിൻ്റെ ശരീരത്തിന് ഏൽക്കരുത് എന്നുള്ള ചിന്തയിൽ നിന്നാണ് അവരത് പറഞ്ഞത്. അവർക്ക് നേരെ തിരിച്ചു പറയായിരുന്നല്ലോ, കയ്യടി കിട്ടാൻ വേണ്ടി പറയായിരുന്നല്ലോ, അല്ലെങ്കിൽ മതവികാരം ആളി കത്തിക്കാൻ പറഞ്ഞിരുന്നല്ലോ, പറയായിരുന്നല്ലോ. അയോധ്യയുടെ മണ്ണിലേക്ക് ഒരാൾ കാലുകുത്തി പോരെന്നൊക്കെ പല ഭാഷയുണ്ടല്ലോ, ഒന്നും അവർ പറഞ്ഞില്ലല്ലോ. അതാണ് പക്വതയേറിയ രാഷ്ട്രീയ നേതാക്കളും മതമേലധ്യക്ഷന്മാരും ഒക്കെ കേരളത്തിലുണ്ടെന്നുള്ളൊരു ആശ്വാസം.
അങ്കമാലിയിലെ അർബൻ ബാങ്ക് തട്ടിപ്പുമായി ബന്ധപ്പെട്ട അങ്കമാലി M L A Roji M John ഇവിടെ ഇരിക്കുന്നുണ്ട്. ഈ തട്ടിപ്പുമായി ബന്ധപ്പെട്ട് മുൻ ബാങ്ക് പ്രസിഡന്റ് ടി പി പോളിന്റെ ഒരു പങ്ക് വെളിച്ചത്ത് വന്നിട്ടുണ്ട്. കോൺഗ്രസ് അതിന്റെ
അല്ലത് അന്വേഷിക്കട്ടെ. ഞങ്ങള് സഹകരണ സംഘവുമായിട്ട് വന്ന ഏത് പരാതിയിലും അന്വേഷിക്കണമെന്ന് ഞങ്ങളുടെ നിലപാട്. ഞാൻ ഇന്നലെ വയനാട്ടിൽ നിന്നാണ് ഇവിടെ വരുന്നത്. നൂറ്റിയെട്ട് കോടി രൂപയുടെ അഴിമതി നടന്ന ബ്രഹ്മഗിരി ഡെവലപ്മെന്റ് സൊസൈറ്റി ഉണ്ട്. ആളുകൾ സി പി എംകാരുൾപ്പെടെ എനിക്ക് പരാതി തരാൻ വന്നു. മാസങ്ങളായി ഒരു നടപടിയില്ല. ആ നടപടി എടുക്കണമെന്നൊരു സമരം ചെയ്തവർക്കെതിരായി ജാമ്യമില്ലാത്ത കേസാണ് ഡി സി സി പ്രസിഡന്റ് അടക്കം. ഇരട്ട നീതിയാണ്. ഏത് കോൺഗ്രസ് ബാങ്കിനെ കുറിച്ച് ഏത് പരാതി ഉണ്ടെങ്കിലും ഫ്രീ ആയിട്ട് അന്വേഷിക്കാം. ഞങ്ങൾക്ക് കൂടി ബോധ്യപ്പെട്ടാൽ അതിൻ്റെ ഉത്തരവാദികളായ ആളുകളെ ഞങ്ങൾ പാർട്ടിയിൽ വെച്ചുകൊണ്ടിരിക്കില്ല. ഇപ്പം കരുവന്നൂർ ഒരാളെ സംരക്ഷിക്കില്ല. കരുവന്നൂരിലൊക്കെ കട്ടവരെ മുഴുവൻ സംരക്ഷിച്ചുകൊണ്ടിരിക്കുകയാണ്. ഞങ്ങളുടെ നിക്ഷേപകരെ സംരക്ഷിക്കൂ, കൊള്ളക്കാരെ തുറുങ്കിലടക്കൂ എന്നാണ് യു ഡി എഫിൻ്റെ നയം. സി പി എം ചെയ്തുകൊണ്ടിരിക്കുന്നത് കൊള്ളക്കാരെ കുടപിടിച്ചു കൊടുക്കുകയും നിക്ഷേപകരെ വഴിയാധാരാക്കുകയും ചെയ്യുക. നമ്മുടെ നിലപാട് ക്ലിയറാണ്. ഏതെങ്കിലും സ്ഥലത്തുണ്ടെങ്കിൽ ഞങ്ങൾ വെച്ചുപൊറുപ്പിക്കില്ല.
ബാങ്ക് ഭരണസമിതിയിലുള്ള കോൺഗ്രസ് നേതാക്കളുണ്ട്. അപ്പൊ അവർക്ക് ഈ
അത് നോക്കട്ടെ, വന്നല്ലോ, നമുക്ക് പരിശോധിക്കാം. അവരാർക്കെങ്കിലും.
ഏരിയ സെക്രട്ടറിയാണ് അതിന്റെ ലീഗൽ അഡ്വൈസർ.
അതെ അതെ, സി പി എം ഏരിയ സെക്രട്ടറിയാണ് എൻ്റെ ലീഗൽ അഡ്വൈസർ.
ബാങ്കിന്റെ ലീഗൽ അഡ്വൈസർ. അന്വേഷിക്കട്ടെ, എല്ലാവരും അന്വേഷിക്കട്ടെ.
നമുക്ക് അന്വേഷിക്കട്ടെ. നമുക്ക് ഞങ്ങൾ ഒരാളെ വെച്ചുപൊറുപ്പിക്കില്ല. കരുവന്നൂരിലൊക്കെ എല്ലാ കൊള്ളക്കാരും ഇപ്പോഴും പാർട്ടിയുടെ സ്ഥാനത്തുണ്ട്, കീ പോസ്റ്റിലുണ്ട് എല്ലാവരും. കൂട്ടുനിന്ന ആളുകൾ, ലോൺ കൊടുത്ത ആളുകൾ, മറിച്ച ആളുകൾ, ഈ പൈസ അടിച്ചു മാറ്റിയ ആളുകൾ, സ്വന്തം അക്കൗണ്ടിലേക്ക് മാറ്റിയ ആളുകളൊക്കെ ഇപ്പോഴും അവിടെ ഇരിക്കുക. ഞങ്ങളുടെ പാർട്ടിയിൽ ഒരുത്തന്നെ ഇരിക്കില്ല. അങ്ങനെ അഴിമതി കാണിച്ചിട്ടുണ്ട്, തെറ്റ് കാണിച്ചിട്ടുണ്ടെങ്കിൽ പുറത്തേക്കാണ് വഴി, അത് ഞങ്ങൾ ചെയ്യും.
ഈ ലീഗ് അധിക സീറ്റ് ചോദിച്ചിട്ടുണ്ടല്ലോ, കണ്ണൂർ വേണമെന്നാണ് ലീഗിന്റെ.